ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയാണോ? അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷം ഇതാ ഒരു ഫുൾ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാടായിട്ട് ഇപ്പോൾ മിനി വ്ളോഗ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചതാണ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഫുൾ വ്ളോഗ് എഡിറ്റ് ചെയ്യാനുള്ളൊരു മടി കാരണം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഇതാ വെക്കേഷൻ പ്രമാണിച്ച് വൺ ഡേ സ്റ്റേ ചെയ്യാനായിട്ട് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ്. വ്ളോഗ് എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇതാ വ്ളോഗിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ, ഞാനും മക്കളും പിന്നെ അനിയത്തി കൂടി കേട്ടോ. ഉമ്മാക്കാണെങ്കിൽ അന്ന് രാത്രിയാണ് അനിയൻക്ക് മദ്രസയിലെ പരിപാടിയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഉമ്മാക്കും അനിയൻക്കും വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ പോകുന്ന പോക്കിലിതാ പിന്നെ അമ്മായിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നേരെ ഇതാ ഓട്ടോയിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇവിടെ അമ്മായിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ സോയിനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ അമ്മായി. ഇത് അമ്മായിൻ്റെ മോളാണ് പൂവി. അപ്പോൾ ഓളും ഞാനൊക്കെ ഇതാ സെയിം ഏജുകാരാണ് കേട്ടോ. എന്താ പറയുക, ഭയങ്കര കമ്പനിയാണ്. പിന്നെ വന്നതാ വന്ന പാടനെ അമ്മായി ചായയൊക്കെ പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം പിന്നെ ഞാനിതാ സോയിൻ്റെ ഡ്രസ്സും ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നതാണ് കേട്ടോ. ഓൾക്ക് പിന്നെ ഈ ഒരു ഷോക്സും ഷൂ ഒക്കെ ഇട്ടാൽ നല്ല പൊറുതേടാണ്. അതൊക്കെ ഒന്ന് അഴിച്ച് മാറ്റി ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് ഈ ഒരു ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നെങ്കിലാണ് ഓൾക്കൊരു സുഖം കിട്ടൽ. അങ്ങനെ ഞാനിതാ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഓളൊന്ന് ഫ്രീ ആക്കുന്നതാണ്. അങ്ങനെ അവിടുന്ന് ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ടാമത്തെ അമ്മായും കുട്ടികളൊക്കെ വന്നിരുന്നു. ഓര് വന്നപ്പോൾ അതാ ഐസ്ക്രീമൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിക്കുന്നതിലാണ്. അപ്പോൾ എനിക്ക് മൂന്ന് അമ്മായികളാണ്. അതിൽ ചെറിയ അമ്മായിൻ്റെ വീട്ടിലാണ് കേട്ടോ പിന്നെ ഇപ്പോൾ കൂടിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഒന്ന് അടിച്ച് പൊളിക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതിലിപ്പോൾ ഒരുപാട് പേരില്ലാത്തതുണ്ട്, എന്നാലും ഉള്ള ആൾക്കാർ വെച്ചിട്ട് ഇതാ ഒന്ന് അടിച്ച് പൊളിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ഇതാ വന്ന പാടേനെ ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അത് കാണാനായിട്ട് പോകുന്നതാണ്, കരിങ്കപ്പാറ വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. എല്ലാവരും കൂടി ഇതാ പാടത്ത് കൂടി നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. കുറച്ച് പോകാനുള്ളൂ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ രസമായിട്ട് ഇതാ. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഇതാ മഴ പെയ്യുന്നതൊക്കെ കുറവായതുകൊണ്ട് തന്നെ തോട്ടിൽ നല്ല വെള്ളം കുറവാണ്. ഉള്ള വെള്ളം പിന്നെ നല്ല തെളിവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ട് പോകുന്നതാണ്. ഞാൻ അമ്മേൻ്റെ മോളോട് ചോദിക്കുന്നതാണ് കേട്ടോ, അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവസ്ഥ ഇതന്നെയാണല്ലോ, കാണാൻ രസമുണ്ടാവൂലേ വെള്ളം കുറവായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് പറയാണ് ഇതിന് മുന്നേ വരണമായിരുന്നു, അന്ന് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, കുറേ ആൾക്കാരിങ്ങനെ വൈകുന്നേരം ടൈമിലൊക്കെ ഇങ്ങനെ കാണാൻ വരും, അത്രയ്ക്ക് ഭംഗിയായിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വെള്ളമൊക്കെ കുറച്ച് കുറവ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ഏതായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് പോയിട്ടോ. അങ്ങനെ അങ്ങോട്ട് പോകാനുള്ള വഴിയാണ്ടത്. ഇങ്ങനെ ഒരു കുഞ്ഞ് പാലുണ്ട്. പക്ഷേ ഈ പാലത്തിലൂടെ പോയാൽ ഇതാ നമുക്ക് വെള്ളച്ചാട്ടത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇങ്ങനെ നിന്ന് കാണാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കുട്ടികളുണ്ട് സഹിക്കുന്നത്, ഓർക്ക് പിന്നെ വെള്ളത്തേക്ക് ഇറങ്ങിയേ പറ്റുള്ളൂ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നേരെ നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ, താഴേക്ക് തന്നെ ഇറങ്ങി. പിന്നെ വെള്ളത്തിൻ്റെ ചാട്ടം നല്ല കുറവായതുകൊണ്ട് തന്നെ ഇതാ ഓവർ അങ്ങോട്ട് സ്ലിപ്പാവുന്നൊന്നുമില്ലായിരുന്നു പാറക്കെട്ടാളൊന്നും.
കുട്ടികൾക്കാണെങ്കിലും നല്ല രീതിയിൽ തന്നെ അവിടുന്ന് പേടിക്കാതെ കളിക്കാനും പറ്റിട്ടോ. വെള്ളത്തിലിരുന്നിട്ട് ഒരു കുറേ നേരത്തെ വെള്ളത്തിലൊക്കെ ഇരുന്നിട്ട് അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. എല്ലാ പാറക്കെട്ടാളും നനഞ്ഞിട്ടൊന്നും കിടക്കുന്നില്ലായിരുന്നു കേട്ടോ. കുറേയൊക്കെ നല്ല തെളിഞ്ഞ ഉള്ളത് നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. അത് നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളിതാ കുറേ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുട്ടികളെ കളിയൊക്കെ കണ്ട് അങ്ങനെ നിന്നിട്ടോ അവർക്ക് ഭയങ്കര രസം തന്നെ ആയിരുന്നു. അങ്ങനെ നടന്നു വന്നത് ഏതായാലും മുതലായിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവിടുന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസിൻ്റെ വീഡിയോസിൻ്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ട് കാണാനായിട്ട്. കുട്ടികൾക്കാണെങ്കിലും കുറേ നേരം കളിച്ചിട്ട് അവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമായിരിക്കണം കേട്ടോ. നല്ല രസമുണ്ട് അവിടെ വന്നിങ്ങനെ ഇരിക്കാൻ തന്നെ നല്ല രസം, നല്ല തണുപ്പും ഒരു വൈബ് തന്നെ ആയിരുന്നു. പിന്നെ സിനും പൊന്നൂസൊക്കെ ഇതാ കുറച്ച് റീൽസൊക്കെ എടുത്തിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടും മൊത്തത്തിൽ നല്ലൊരു ഭംഗി തന്നെ ആയിരുന്നു. അങ്ങനെ നമ്മളിതാ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം പിന്നെ തിരിച്ചു പോരുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് പോന്നപ്പോൾ തന്നെ ഞാൻ സോയിനൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഓള് നല്ല ഉറക്കിലായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ അവിടെ അമ്മായിനെ ഏൽപ്പിച്ചിട്ട് പോന്നതാണ്. പിന്നെ ഞങ്ങൾ വേഗം പോന്നും ചെയ്തു കേട്ടോ. അവിടുന്ന് കുറച്ച് നേരം നിന്നതിന് ശേഷം വേഗം പോന്നതിന്. അങ്ങനെ വന്നതിന് ശേഷം ഇതാ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മായി ഇതാ ഫുഡൊക്കെ വിളമ്പുന്നതാണ് കേട്ടോ. അപ്പോൾ മന്തിയാണ്. അപ്പോൾ മന്തിയൊക്കെ വിളമ്പി ഇതാ സെറ്റാക്കുന്നതാണ്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കേട്ടോ കിടന്നിട്ടുള്ളത്. എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞിട്ട് നല്ല രസമായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഇതാ രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഇതാ പാടത്തേക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നേരെ തോട്ടിൽ പോവാന്ന് വെച്ചിട്ടോ. ഇന്നലെ പോകുന്നപ്പോഴേ വിചാരിച്ചതാണ് തോട്ടിൽ വെള്ളം കുറവാണല്ലോ, അപ്പോൾ കുട്ടികളായിട്ടൊന്നും പോയാൽ വലിയ റിസ്ക് ഇല്ലയെന്ന് വെച്ചിട്ട് കുട്ടികളെ കാണാതെ പോവാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അവരെന്തായാലും ഉണ്ടാവും, കുട്ടികൾക്കും നല്ല ഇഷ്ടമാണല്ലോ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പോൾ വെള്ളം നല്ല കുറവായതുകൊണ്ട് തന്നെ വെറുതെ പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. കണ്ടപ്പോൾ പിന്നെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയേ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇറങ്ങാനും ഒരു മടിയില്ലായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് കളിക്കാമെന്ന് വെച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന.
പിന്നെ തോട്ടിലൊക്കെ പോയി വന്നതിന് ശേഷം ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നതാണ്. നെയ്ച്ചോറും ചിക്കനും ചിക്കൻ കറിയൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ വന്നാൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ഉപ്പിലിട്ടത് കേട്ടോ, നെല്ലിക്കായിട്ടും മാങ്ങായിട്ടും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇതാ നെല്ലിക്ക കേട്ടോ ഉള്ളത്. അങ്ങനെ നെല്ലിക്ക ദാ ഉപ്പിലിട്ടൊക്കെ ആയിട്ട് കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ കൂടി ആയിട്ട് ഇതാ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതാ വീണ്ടും കുറച്ച് വീഡിയോസും ഇതൊക്കെ എടുത്തിട്ടോ കാര്യമായിട്ട്. ഇതന്നെയാണ് പരിപാടി. ഇങ്ങനെ വന്നാൽ പിന്നെ കുറേ നേരം കഥകളും വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ വീഡിയോസ് എടുക്കലും ഫോട്ടോസ് എടുക്കലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് നിന്നപ്പോൾ നമ്മൾ പോവാൻ നിൽക്കുന്നതാണ്. അപ്പോൾ പോവാൻ നേരത്തെ അമ്മായി കുയ്യപ്പൊക്കെ ഉണ്ടാക്കിയിരുന്നു. വെറും ഫുഡ് അടി തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുയ്യപ്പവും പാൽച്ചായയൊക്കെ ആയിട്ട് ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങളിതാ ഇറങ്ങാൻ നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ലോഗ് ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഇതാ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.